സുഹൈലേട്ടാ, 10 കിലോ ചിക്കൻ മന്തി സിമ്പിൾ റെസിപ്പി, ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി. സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം വാ. ഇതിങ്ങോട്ട് അളക്കും ഞങ്ങൾ. എത്ര ജഗ്ഗായിരുന്നു നമ്മൾ നോക്കട്ടാ. കറക്റ്റ് 6 ജഗ്ഗ്, 1.5 കിലോനാണ് ജഗ്ഗിൽ കൊണ്ടു കേട്ടോ. 6 കിലോ 1 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. 100 പച്ചമുളക്, 20 ഗ്രാം പൂവ്, 25 ഗ്രാം പട്ട. മുളക് വാടിയാൽ ഉള്ളിടാം. ഇത് തക്കാളി കേട്ടാ. 30 ഗ്രാം കുരുമുളക്, കറി പേസ്റ്റ്, ക്യൂബ്. അളവിന് 11 ജഗ്ഗ് വെള്ളം കേട്ടാ. ജീരകം ഒരു 100, വലിയ ജീരകം 2, ആവശ്യത്തിന് ഉപ്പിട്ടാ. തിളക്കട്ടെട്ടാ. നമ്മളെ ചിക്കൻ അടിച്ചു കൊടുക്കട്ടാ. ചിക്കൻ അപ്പോൾ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ചിക്കൻ റെഡി ആവട്ടാ. ചിക്കൻ വന്നിട്ടാ. അരിടാ. മഞ്ഞപ്പൊടിട്ടാ, കാശ്മീർ ചില്ലിപ്പൊടി ഒന്ന് സുണാ സുണാക്കാം. പറ്റിക്കോട്ടെ, നല്ല പറ്റിക്കോട്ടെ. നാലഞ്ച് ഉണക്ക നേരം കേട്ടോ. ഒന്ന് മേലെ ഇട്ട് കൊടുക്കാം. വേണ്ട, ഒന്ന് സെറ്റായി. മറ്റേതോടെ നമ്മൾ മന്തിട്ടാ പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മൾ വിളമ്പി വെക്കാം. വാ മോനെ, മന്തി റെഡി. അപ്പോൾ സിമ്പിളായിട്ടുള്ള മന്തി. ഇത് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം. ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് അടിച്ചാൽ ഓക്കെ.